എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. ശാന്തിയും സമാധാനവും സന്തോഷവുമാണ് നമ്മുടെ ചാനലിന്റെ പരമമായ ലക്ഷ്യം. എല്ലാ ദിവസവും നമ്മൾ ശിവപൂജ, വിഷ്ണു പൂജ, ലക്ഷ്മി പൂജ, കുബേരപൂജ, ശത്രു സംഹാര പൂജ, ഗണപതി പൂജ എല്ലാം നടത്തുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും ഇടുക. എല്ലാ ദിവസവും നമ്മൾ പൂജ ചെയ്യുന്നു, നിങ്ങൾക്ക് അതിന്റെതായ ഫലം ലഭിക്കുന്നു. എല്ലാ ദിവസവും നമ്മളുടെ പൂജയുടെ ഫലത്തിന്റെ ഫലം ധാരാളം ആൾക്കാർക്ക് ലോട്ടറി അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജോലി ലഭിക്കുന്നുണ്ട്, എന്ന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ഐശ്വര്യം മാത്രം. ഈ ലോട്ടറി അടിക്കുകയും അതുപോലെ ജോലി കിട്ടുകയും ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പൂർണ്ണമായ വിശ്വാസമാണ്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകൂ. തീർച്ചയായും പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. പൂർണ്ണമായ വിശ്വാസമാണ് വേണ്ടത്. അതുപോലെ ആഗസ്റ്റ് 18-ാം തീയതി പല മാറ്റങ്ങളും പല ഗ്രഹങ്ങൾക്കും ഉണ്ടാകും. അതിലൊന്നാണ് പ്രധാനമായി അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം 5 നാളുകൾ വളരെ ശ്രേഷ്ഠകരമാണ്. അവർ വളരെയധികം ആഗ്രഹിക്കുന്ന അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്ന ദിവസമാണ് ആഗസ്റ്റ് 18-ാം തീയതി. 18-ാം തീയതി എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും അവർക്ക് വന്നു ചേരും. പ്രധാനമായും അവർ പ്രതീക്ഷിക്കാൻ വളരെ കാലമായി ആഗ്രഹിക്കുന്ന വീട് പണി തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ. അതുപോലെ തന്നെ വാഹനം മേടിക്കാനുള്ള സാധ്യതയും ഈ ദിവസം കാണുന്നു. അപ്രതീക്ഷിതമായി അവരെ സഹായിക്കാൻ ധനം വന്നു ചേരും എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ ഒരു വാർത്തയാണ്. ആഗസ്റ്റ് 18-ാം തീയതി ഈ സന്തോഷ വാർത്ത ഈ നാളുകാർക്ക് എത്തും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഉത്രട്ടാതി, രേവതി, പൂരാടം, അവിട്ടം, ചതയം, ചോതി എന്നീ നാളുകാർക്കും ഈ സൗഭാഗ്യം കിട്ടുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വ്യാഴത്തിന്റെയും ശനിയുടെയും രാഹുവിന്റെയും സഞ്ചാരം വളരെയധികം നല്ല സ്ഥാനത്ത് വരികയാണ്. അത് ഈ നാളുകാർക്ക് ശുഭമായി മാറുകയാണ്. ശുക്രന്റെ അനുഗ്രഹവും വ്യാഴത്തിന്റെ അനുഗ്രഹവും നല്ലതുപോലെ കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് ഈ ദിവസം നല്ല കാര്യങ്ങൾ, നല്ല ശുഭ സൂചനകൾ കിട്ടുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ചെറിയ ചെറിയ തട്ടലും മുട്ടലും ഉണ്ടാവുമെങ്കിലും അത് പരിഹരിക്കാനുള്ള മാർഗമുണ്ട്. പ്രധാനമായും തിങ്കളാഴ്ചയായതുകൊണ്ട് ആഗസ്റ്റ് 18 ആ ദിവസം പ്രധാനമായും ചെയ്യേണ്ടത് ഒരു ഘടകം എന്ന് പറയുന്നത് കൂവളത്തമാല ശിവന് കൊടുക്കുക. അതുപോലെ ദേവിക്ക് പ്രധാനമായി ചെയ്യേണ്ടത് കുങ്കുമം സമർപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കൃഷ്ണന്റെ അമ്പലമാണെങ്കിൽ കൃഷ്ണക്ഷേത്രത്തിൽ പോയി നെയ്വിളക്ക് കഴിക്കുന്നത് നല്ലതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് എല്ലാം കൊണ്ടും മംഗളകരമായ കാര്യങ്ങൾ, തടസ്സങ്ങളൊന്നും വരാതെ ഈ പറഞ്ഞ നാളുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ശിവക്ഷേത്രത്തിൽ പോവുക. അതുപോലെ ശിവനും പാർവതിയുമുള്ള ക്ഷേത്രത്തിൽ പോവുക. എല്ലാവിധ തടസ്സങ്ങളും മാറും. അതുപോലെ കല്യാണം നടക്കാൻ സാധ്യതയുള്ളവർക്ക് കല്യാണം നടക്കും എന്നുള്ളത് ശുഭസൂചനയാണ് നാളെ കിട്ടാൻ പോകുന്നത്. അവർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്ന് ഈ പറഞ്ഞ നാളുകളെ എല്ലാം ഐശ്വര്യമായി വന്നു ചേരുമ്പോൾ അത് പൂരുട്ടാതിയും രേവതിയും അവർക്കും എല്ലാം ഐശ്വര്യങ്ങളും വന്നു ചേരുമുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ നാളുകാരെല്ലാം ഐശ്വര്യമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ആഗസ്റ്റ് 18 എന്ന് പറയുന്നത്. ഈ ദിവസം അവർക്ക് എല്ലാം കൊണ്ടും സന്തോഷം ലഭിക്കുക ഒരു സന്ദേശം എത്തും. അതാണ് ഈശ്വരന്റെ സന്ദേശം. അതിനുവേണ്ടി നിങ്ങൾ പ്രധാനമായി ചെയ്യേണ്ടത് നിങ്ങളെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കണം. എവിടെ ക്ഷേത്രങ്ങളിൽ പോയാൽ ആദ്യമേ നമ്മളുടെ വീട് വളരെയധികം വൃത്തിയായി സൂക്ഷിക്കണം.
പൂജാമുറി വളരെയധികം വൃത്തിയായിരിക്കണം. പ്രത്യേകിച്ച് 2 തിരിയിട്ട് കത്തിക്കണം. വെള്ളിയാഴ്ച ദിവസം 5 തിരിയിട്ട് കത്തിക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വരൂ. പ്രധാനമായും ആഗസ്റ്റ് 18 എന്ന് പറയുന്നത് നിങ്ങളുടെ ദിവസമാണ്. എപ്പോഴും സങ്കല്പങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. എല്ലാ ദിവസവും ഐശ്വര്യം ഉണ്ടാകുന്നു എന്ന സങ്കല്പമാണ് രാവിലെ ചിന്തിക്കേണ്ടത്. ആ ചിന്തയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വരുന്നത്. അത് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് ആഗസ്റ്റ് 18 നിങ്ങളുടെ ദിവസമാണ്. ഈ പറഞ്ഞ നാളുകാർക്ക് ഐശ്വര്യമുണ്ടാകും. ഐശ്വര്യം പൂർണ്ണമാവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ക്ഷേത്രങ്ങളിൽ പോയി ശിവക്ഷേത്രത്തിൽ കൂവളത്തുമാലയും അതോ ദേവീക്ഷേത്രത്തിൽ പോയി കുങ്കുമം കൊടുക്കുകയോ നാരങ്ങമാല കൊടുക്കുകയോ ഒരു വിളക്ക് കത്തിക്കുകയോ എണ്ണ കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഐശ്വര്യങ്ങൾ വന്നു വരും. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ക്ഷേത്രങ്ങളിൽ പോവുകയും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ തന്നെ നിങ്ങൾ വിളക്ക് കത്തിക്കുകയോ ഏത് കാര്യത്തിനും അവിടെ തടസ്സമില്ല. നിങ്ങളെ സഹായിക്കാൻ ഈശ്വരന്റെ രൂപം ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ വന്ന് തടസ്സം മാറി. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. നാളെ ആ ശുഭ ദിവസമാണ്. നിങ്ങളത് സങ്കല്പിക്കുക. സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഈ വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായും നാളെ കിട്ടും. ആഗസ്റ്റ് 18 നിങ്ങളുടെ ദിവസമാണെന്ന് വിചാരിച്ചു. ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ധരിക്കേണ്ട ഡ്രസ്സുകൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. തിങ്കളാഴ്ച ആയതുകൊണ്ട് നീല അല്ലെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ പച്ച, വെള്ള, ഈ 4 നിറങ്ങൾ ഏതെങ്കിലും ഒന്ന്. നീലയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠ, തടസ്സങ്ങളൊന്നും വരുന്നില്ല. ചുവപ്പ് ചൊവ്വാഴ്ചയാണ് നല്ലത്, എന്നാലും തിങ്കളാഴ്ച ചെയ്യാം, അതിനും തടസ്സങ്ങളൊന്നുമില്ല. പച്ചയും നല്ലതാണ്, പച്ചയും കിട്ടുവാണെങ്കിൽ നല്ലത്. ഈ വെള്ള, ഈ ഡ്രസ്സുകളും വളരെയധികം പോസിറ്റീവ് എനർജി. ഈ എനർജി നമ്മൾക്ക് എത്രത്തോളം വരുന്നതനുസരിച്ചാണ് നമ്മളുടെ വിജയവും നമ്മുടെ മൈൻഡും പോസിറ്റീവ് ആവുന്നത്. മൈൻഡ് പോസിറ്റീവ് ആയെങ്കിൽ മാത്രമേ നമ്മളുടെ എനർജി വളരെയധികം പോസിറ്റീവായി വരൂ. പോസിറ്റീവ് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയമുണ്ട്. എപ്പോഴും നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവിന് ഘടകങ്ങളാണ് നമ്മുടെ ഡ്രസ്സുകൾ പ്രധാനമാണ്. നമ്മുടെ ദിവസങ്ങൾ, നമ്മുടെ വീടും പരിസരവും എല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പൂജാമുറി, ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വളരെയധികം ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. നിങ്ങളുടെ ദിവസമാണ് സങ്കല്പിക്കുക. ആഗസ്റ്റ് 18 എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം ലക്ഷ്മി നാരായണ.